ாய நம ஓ நமஹம்மஸ்தேஸ்மாயேடே சுரபூஜிதே சங்கச்சக்கரஹஸ்தே மஹாலட்சுமி நமோஸ்துதே மகாலிங் பாலியங்கானோம் எங்க போய் கிடக்கிறேன் മാ ചട് ഇക്കി

എന്നാ വധിക്കാത്തത് മുരളിസറേ മുരളിസറേ സുന്ദരമായ ഒരു സ്വപ്നം കണ്ട് കിടന്നതാ അത് നശിപ്പിച്ചു എളുപ്പം കാലത്ത് സ്വപ്നം കണ്ട അത് ഫലിക്കുമെന്നാ പ്രമാണം ആരെന്ത് സ്വപ്നം കണ്ടത് വൈസും പ്രായമൊക്കെ ആയില്ലെടോ നീ അതറിഞ്ഞിട്ട് എന്ത് ചെയ്യാ ഇപ്പോഴാണ് സാറേ അതൊക്കെ അറിയാനുള്ള സമയം തെളിഞ്ഞു വന്നിരിക്കുന്നത് മതി മതി താൻ പോയെ രാവിലെ തന്നെ മനുഷ്യന്റെ ഉറക്കവും കളഞ്ഞു സാറേ എനിക്ക് കുറച്ച് ഗുളിക വേണം എന്ത് ഗുളിക ഈ ശരീരം ഒന്ന് ഗ്ലാമർ ഗ്ലാമറാക്കാനാ സാറിന്റെ കയ്യിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരുപാട് ഗുളിക കാണുമല്ലോ ഇനി ഇത് ഗ്ലാമർ ആക്കിയിട്ട് എന്ത് ചെയ്യാനാ അതൊക്കെ ഉണ്ട് ഞാൻ പറയാം എന്താണ് സാർ ആരോടും പറയരുത് താൻ കാര്യം എന്താണെന്ന് വെച്ചാ പറ എനിക്കൊരു കല്യാണം കഴിച്ച കൊള്ളാമെന്നുണ്ട് അപ്പൊ തനിക്ക് ഇനി അധികം കാലം ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമില്ലേ അങ്ങനെ പറഞ്ഞത് തന്റെ ഈ ശരീരപ്രകൃതി അനുസരിച്ച് കല്യാണം കഴിച്ചാൽ ഒരു പത്ത് ദിവസം പോലും തികച്ച് താൻ ജീവിച്ചിരിക്കുമെന്ന് വിചാരിക്കേണ്ട അതിന സാർ ഞാൻ ഗുളിക ഒരു തയ്യാറെടുപ്പ് ഇത് ഓരോ ഗുളിക വീതം ദിവസം മൂന്നു നേരം കഴിച്ചാൽ മതി ഒരാഴ്ച കഴിയുമ്പോ ഒന്ന് ഷാറാവും എന്തിനാ സാർ ഒരാഴ്ച കാത്തിരിക്കുന്നത് ഇന്ന് തന്നെ മുഴുവൻ കഴിച്ചു ഇന്നേനെ വിവരം അറിയാലോ അപ്പൊ ഇന്ന് തന്നെ വിവരം അറിയും അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ കേട്ടാ മതി ഓ എന്നെ സ്വാമി വിളിക്കുന്നു ഞാൻ പോട്ടെ അതല്ലേ சீக்கமா வாங்கடி நான் இந்த பழகாரத்தை கடைக்கி கொண்டு போய் குடிச்சிட்டு வீட்டுக்கு பண்ணி விடணும் ஒன்றா ஒரு திசம் ஒரு சாய கூடுதல் குடிக்கல நியமம் இல்லாத நியம ആറ് കുറച്ചും ഒരു ചായ കുടിച്ച കാര്യം മറന്നുപോയി കാണുമെന്ന് വിചാരിച്ച് ചോദിച്ചതാ ചായ രണ്ടുപോയ ചായ ഓ

എന്നോട് തന്നെ അവിടെ നിന്ന് ഒഴിഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക അത് പൊളിച്ചലോ ലോഡ്ജോ ഒക്കെ പണിയാൻ പോവാത്രേ വേണ്ട നീ രണ്ട് കൊല്ലത്തോളമായി അവിടെ താമസിക്കല്ലേ എനിക്ക് ഒഴിയാൻ താല്പര്യം ഉണ്ടായിട്ടല്ല എല്ലാ സൗകര്യങ്ങളും ഉണ്ട് പിന്നെ നല്ല രാശിയുള്ള സ്ഥലവാണ് അവിടെ താമസിക്കാം ഇപ്പോഴത്തെ ലോഡ്ജിലാണെങ്കിൽ പുല്ലും ഇല്ല അവിടെ നീ ഒറ്റയ്ക്കല്ലേ നമുക്കൊന്നിച്ച് അവിടെ കൂടാം മാത്രമല്ല പട്ടരുടെ ഒഴിപ്പിക്കൽ ഭീഷണി നേരിടാൻ മോറൽ സപ്പോർട്ടിന് ആളുമായി വരാം വൈകിട്ടൊന്നും വരണ്ട സ്വാമി കട അടിച്ചു പോയിട്ട് വന്നാ മതി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്റെ ജോലി പോവും ആ റിസപ്ഷനിൽ ഇരിക്കുന്നത് സർക്കിൾ ഇൻസ്പെക്ടറുടെ മോളോ താതു വലിയ ആണെങ്കിൽ ഞാൻ അടുത്തോട്ടെ അയ്യോത് വയറൽക്കാണല്ലോ മരുന്നാ വല്ല വൈറ്റമിനോ ടോണിക്കോ ഒക്കെ ഉണ്ടെങ്കിൽ താടേ എക്സ്പയറി ഡേറ്റ് കഴിയട്ടെ അപ്പൊ കൊള്ള എന്നാ വളരെ മോശമാണെന്ന് പറയാം എന്നോ മതി എപ്പോഴെങ്കിലും സമയത്ത് വന്നിട്ടുണ്ടോ അത് കൊള്ളാം എൻ വേല അതായി പോയില്ലേ ഈ മെഡിക്കൽ റിപ്പ് തമിഴ് പറഞ്ഞു എന്റെ പട്ടത്തി കുട്ടി എത്ര കിലോമീറ്റർ സ്പീഡിൽ ഓടിച്ചിട്ടാണെന്ന് അറിയാമോ ഇപ്പോഴെങ്കിലും ഇവിടെ എത്തിയത്

ഇതെന്റെ ആത്മാവിന്റെ ശബ്ദമാണ് കേട്ട് കഴിഞ്ഞിട്ട് ഇതിനകത്ത് തന്നെ റിപ്ലൈ ആണ് അരുമിയേ ഉന്ന് സന്ദിപ്പത് എവ്വള തൊല്ലേ കനവിലും നീയേ നിലവിലും നീയേ நீ எடுத்த ஒா ஏன் கேட்டா மாமி இவ காசு பாத்திரம் தேக்க சொன்ன போய் பாத்திரம் தேய்பா இப்படி எப்ப பார்த்தாலும் ஒரே சண்டை கொஞ்சம் வந்து கவனிச்சுக்கிறேன்

അറിയാൻ പാടില്ലെങ്കിൽ എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത് മലയാളത്തിൽ പറഞ്ഞാ പോരെ ഒരാൾ നോക്കിയല്ലേ പോയി പ്രേമം മനസ്സിൽ ജനിക്കാണല്ലോ അപ്പൊ പിന്നെ ബർത്ത്ഡേ എന്ന് പറയുന്നത് തെറ്റൊന്നുമില്ല ഒരു വർഷത്തിനിടയിൽ മനസ്സ് തുറന്നും സംസാരിക്കാൻ പോലും നമുക്ക് കഴിയത്തില്ല കാരണം ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ ഗായത്രിയുടെ പേടി എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത് കാമുകിമാരെല്ലാം ഇങ്ങനെ പേടിക്കാൻ തുടങ്ങിയാൽ ഇവിടെ ഒരു ഓഡിയോ കാസറ്റ് സെറ്റ് തരംഗം തന്നെ ഉണ്ടാവുന്ന കാര്യത്തിൽ സംശയമില്ല ചിരിക്കണ്ട ഞാനൊരു ഫാക്ട് പറഞ്ഞേ ഉള്ളൂ ഞാനൊരു ഫാക്ട് പറഞ്ഞേ ഉള്ളൂ സ്നേഹം മനസ്സിൽ ഒരുക്കി വയ്ക്കാനുള്ളതല്ല പ്രകടിപ്പിക്കാനുള്ളതാണ് നിങ്ങൾ മുകളിൽ കയറിക്കാം ഞാൻ ഈ ബൈക്ക് കൊണ്ടുവെച്ചിട്ട് വരെ താക്കോലെ ഞാനങ്ങനെ ഇതിന്റെ സ്വിച്ച് എവിടെയാറിപ്പോന്നുമില്ല നിനക്ക് സ്മാനടിക്കാൻ പറ്റിയ മുറി സാമി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പതുക്കെ പതുക്കെ ആ സ്വാമി കേക്കണ്ട അയാൾക്കിടത്ത് ബഹളം ഉണ്ടാക്കും ഒരുമാതിരി പോത്തിന്റെ ശബ്ദമാണ് അയാളെ രണ്ട് പെമ്മക്കിളി കടയിൽ വരും നിന്റെ ഒരുമാതിരി അലവലാതി സ്വഭാവം ഒന്നും അവരുടെ അടുത്ത് കാണിക്കരുത് വെറുതെ നീ പറഞ്ഞ അല്ലേ പറഞ്ഞേക്കാ சாவுத்திரியும் காயத்ரி குட்டியும் தூங்கியாச்சா சாவுத்திரி தூங்கியாச்சு காயத்ரி படிச்சுட்டு இருக்கா காயத்ரிய பிஎஸ்சி முடிச்சதுக்கு அப்புறம் எம்எஸ்சி அனுப்பலாம்னு நம்ம ஹரிஹரன் சொல்றான் நீ என்ன சொல்றேன் காயத்ரி நம்ம சாவுத்திரி மாதிரி இல்லை நல்லா படிப்பான் நமக்கு போய் ஒரே பத்தி ரெண்டு ரெண்டு இவ்வள ரெண்டு பேரும் மாடினா வந்தது மாடி அல்ல சாமி மகளில் രാവിലെയും മതിയോടും പിടിപ്പിക്കുക അതെ എനിക്കറിയില്ല സമയം ചിലപ്പോ മുരളി സാറിന്റെ കൂട്ടുകാരും മനസ്സിലായില്ലോ ഞങ്ങൾ മുരളിയുടെ ഫ്രണ്ട്സ് ആ ഇന്നലെ രാത്രി വിളിയായിരുന്നു അതെ ഞങ്ങൾ ഇനിയും കുറച്ചു ദിവസം എന്താ അങ്ങനെ അതെ ഞങ്ങൾ ആദ്യം വേറെ ലോഡിലാണ് താമസിച്ചിരുന്നേ പക്ഷെ ഇവിടെ ഭയങ്കര ഒരു നല്ല കാമൻ കോയത്